നാടിന്റെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, വ്യവസായ പുരോഗതിക്കായി പ്രയത്നിക്കുകയും ലോകത്തിനു തന്നെ മാതൃകയാക്കുന്ന സംഭാവനകൾ നൽകിയ ഗുരുവിനെയും അദ്ദേഹത്തിന്റെ ദർശനങ്ങളെയും ചെറുതാക്കി കാണിക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്ന നീക്കത്തെ ഗൗരവമായി കാണണമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കണ്ടമംഗലം രാജരാജേശ്വരി മഹാദേവി ക്ഷേത്രത്തിലെ പുനർനിർമ്മിച്ച ആരാധനാ കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗുരുദേവന്റെ ദർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഗാന്ധിജിയുമായുള്ള സംഭാഷണം എടുത്ത് പരിശോധിച്ചാൽ അവസാനം ഗാന്ധിജി ഗുരുദേവന്റെ ആശയങ്ങളോട് യോജിച്ചുകൊണ്ടാണ് ശിവഗിരി കുന്നം പുറത്തുനിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ചർച്ചയിൽ പിൻവാങ്ങുന്നത്. നമുക്കെല്ലാം അറിയാം, വൈക്കം സത്യാഗ്രഹത്തിന് ഗാന്ധിജി എത്തിയപ്പോഴായിരുന്നു അതുവഴി ശിവഗിരിയിലെത്തിയത്. ഈ വർഷം എന്ന് പറയുന്നത് ആലുവ അദ്വൈതാശ്രമത്തിൽ പല മതസാരവും ഏകമെന്ന സന്ദേശമുയർത്തി ലോകചക്രവാള സീമകളിൽ പ്രതിധ്വനിക്കുന്ന ഒരു സർവമത സമ്മേളനം ആദ്യം വിളിച്ചു കൂട്ടിയ യുവപ്രഭാവനായ ഗുരുദേവന്റെ ആ സന്ദേശം ലോകചക്രവാള സീമകളിൽ പ്രതിധ്വനിക്കുന്ന കാലഘട്ടം. അങ്ങനെയുള്ള ഗുരുദേവനെ ഇന്ന് ഒരു പിന്നോക്കക്കാരന്റെ പ്രതിനിധി എന്ന രൂപത്തിലേക്ക്, ചെറുതായി കാണുന്ന രൂപത്തിലേക്കുള്ള പരാമർശങ്ങളും അതിനുവേണ്ടിയുള്ള പ്രത്യേക സംഘടനാ രൂപങ്ങൾ ഉണ്ടാക്കി അത് ആചരിക്കുകയൊക്കെ ചെയ്യുന്ന രൂപത്തിലേക്ക് വരുന്ന നീക്കം അപലനീയമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഗുരുദേവന്റെ ദർശനങ്ങൾ എത്രയോ വിപുലവും വിശാലവുമാണ്, എത്രയോ വലിയ രൂപത്തിലുള്ള കാഴ്ചപ്പാടുകളായിരുന്നു. ഗുരുദേവന്റെ ശിഷ്യഗണങ്ങളിൽ നാനാജാതി മതസ്ഥരുണ്ടായിരുന്നു. ആ നാനാജാതി മതസ്ഥരിൽ അമേരിക്കക്കാരനായ ഒരു ക്രിസ്ത്യാനി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിന് പാന്റും ഷൂവും കൊടുത്തിട്ടാണ്, ഷർട്ടും കൊടുത്തിട്ടായിരുന്നു ശിഷ്യനായി അംഗീകരിച്ച് ശിവഗിരിയിൽ വെച്ച് ശിഷ്യത്വം കൊടുക്കുന്നത്.
സമൂഹത്തിലുണ്ടാകുന്ന ചലനങ്ങളെ അപഗ്രഥിച്ച് കൃത്യമായ ഇടപെടലും നിലപാടുമായി നിറയുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മാതൃകയാക്കേണ്ട നേതാവാണ്. അദ്ദേഹം ഇന്ന് യോഗത്തിന്റെ നിത്യഹരിത നായകനാണെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകി.
നിങ്ങളൊന്ന് ആലോചിക്കണം, എന്നെ എന്നെ ആക്കിയത് ചേർത്തലക്കാരൻ. ഞാൻ ആരായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഇവിടെ വന്നപ്പോൾ, എസ് എൻ ഡി പി യോഗത്തിൻ്റെ രംഗത്ത് വന്നപ്പോൾ എന്തെല്ലാം പീഡാനുഭവങ്ങളാണ് എനിക്കുണ്ടായത്. എന്നെ പറയും കള്ള് കച്ചവടക്കാരൻ, അതുപോലെ തണ്ടൻ മണ്ടൻ കള്ളുകൂടിയൻ, മലയാളം പോലും അറിയാൻ പാടില്ലാത്തവൻ, വിവരദോഷി എന്നെന്തെല്ലാം എന്നെ പറഞ്ഞു, ഒരുപാട് പറഞ്ഞു. മാത്രമല്ല, എന്നെ കള്ളക്കേസ് കയറ്റി കൊടുക്കാനും അകത്താക്കാനും ശ്രമിച്ചിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു രാഷ്ട്രീയ പിൻബലമില്ലാതെ എസ് എൻ ഡി പി യോഗരംഗത്ത് വന്നിട്ടുള്ള എല്ലാവരും ഒരു രാഷ്ട്രീയക്കാരായിരുന്നു. പക്ഷെ ഞാനൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. ഒരു രാഷ്ട്രീയ പിൻബലവും ഇല്ലാതെ നിങ്ങളുടെ എല്ലാം പിൻബലം മാത്രം, പ്രത്യേകിച്ചും ചേർത്തലക്കാർ.
തുടർന്ന് ഗുരുപ്രസാദം സദ്യാലയം മന്ത്രി പി പ്രസാദും Annapoorna hall K P C C vice president M ലിജുവും ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രസമിതി പ്രസിഡന്റ് അനിൽകുമാർ അഞ്ചംതറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ജെയിംസ് ചിങ്ങുന്തറ, സതി അനിൽകുമാർ, ടി കെ സത്യാനന്ദൻ, എസ് ഷിജി, ക്ഷേത്രസമിതി സെക്രട്ടറി രാധാകൃഷ്ണൻ തെറാത്ത്, ഭാരവാഹികളായ P A Binu, Thilakan, K P Aghosh Kumar തുടങ്ങിയവർ സംസാരിച്ചു.